മരണത്തെ പോലും വെറുതെ വിടാതെ കഥ മെനഞ്ഞുണ്ടാക്കിയ പരമചേറ്റ എന്റെ കാസ്റ്റ് ഹക്കീം.
എന്താണ് റീച്ചിന് വേണ്ടിയിട്ട് ആൾ എന്താണ് ഒരു നുണപ്രചരണം നടത്തിയതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ എന്താണ് ആ കുട്ടി മറ്റേ ആ ചെക്കൻ മരിച്ചത് കൊണ്ടാണ് ഇവൾ സൂയിസൈഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് എന്താണ് ഈ ഒരു രീതിയിൽ വർത്താനുണ്ടായത്. അത് മൊത്തത്തിൽ സ്പ്രെഡാവും ചെയ്തു. ഓനത് സ്റ്റോറി ഇട്ടപ്പോൾ അപ്പോൾ നമ്മൾ ഓനിക്ക് കുറേ മെസ്സേജ് അയച്ചു, എന്നിട്ടും ഓൻ കാണുകയൊന്നും ചെയ്തില്ല. എന്നിട്ടാണ് നമ്മളിതിനെതിരെ യൂണിയൻ എന്നുള്ള രീതിയിൽ പ്രതികരിക്കാൻ നിന്നത്.
മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വളാഞ്ചേരിയിലെ ഒരു വിദ്യാർത്ഥി സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ട് ഇവന് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ വേറൊരു പയ്യന്റെ ഫോട്ടോ വെച്ചു, ഇവൻ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു, ഈ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യാൻ കാരണം ഇവനാണെന്ന്, രണ്ടുപേരും മരണപ്പെട്ടു എന്ന്. എന്ത് ചെറ്റപ്പരിപാടിയാണ്. ഈ പെൺകുട്ടി മരണപ്പെട്ടത് ലിവറിൽ ഇൻഫെക്ഷൻ വന്നിട്ടാണ്. അതിൽ ആ സ്റ്റോറിയിലുള്ള പയ്യന്റെ ഫോട്ടോ, അവൻ ക്യാമ്പ് സിറ്റിയിൽ പഠിക്കണവനാണ്. ഈ പെൺകുട്ടി ഈ പയ്യനുമായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടുപേരും മരണപ്പെട്ടു എന്ന് സത്യമാണ്. പക്ഷെ ആ മരണത്തെ പോലും ഇവ ഇല്ലാ കഥ ഉണ്ടാക്കി. നാറിയ ചെറ്റ. റീച്ചിനു വേണ്ടി പണത്തിനു വേണ്ടിയും നീ എന്തും ചെയ്യും. പല ആളുകളെ നീ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഞാൻ കൊണ്ടുവരും ഹക്കീമേ. ഞാൻ മിണ്ടാതിരുന്നതാ, ഇനി എന്തായാലും ഞാൻ തുടങ്ങിയിട്ടുണ്ട് ചേറ്റേ.